സൂറത്ത് ഇസ്രാഇന്റെ ആയത്ത് നിങ്ങൾ ഇവിടെ ഓതിയല്ലോ, എന്ത് ഇൻ തത്തബിഊന ഇല്ലാ റജുലൻ മസ്ഹൂറ എന്ന ആയത്ത് സൂറത്ത് ഇസ്രാ നാൽപ്പത്തേഴാമത്തെ ആയത്ത് നിങ്ങൾ പറഞ്ഞു. എന്ത് നബിക്ക് സിഹ്ർ ബാധിച്ചെന്ന് പറഞ്ഞാൽ വാ ളാലിമാണെന്ന് പറയുന്നു എന്ന് നിങ്ങൾ പറഞ്ഞല്ലോ. എങ്കിൽ അതേ ആയത്തിന് ഉമർ മൗലവി റഹിമഹുല്ലാഹ് കൊടുത്ത അർത്ഥം എന്താ? ഒന്ന് വായിക്കുന്ന നല്ലതാണ്. അദ്ദേഹം പറയാം എന്താണ് ഈ ആയത്ത്? ഇത് മുസ്ലിങ്ങൾ പറഞ്ഞ യഥാർത്ഥത്തിലാണെന്നും ഓരോ ഉദ്ദേശം പറഞ്ഞു. മാരണം ഏറ്റ് ബുദ്ധി ഭ്രമിച്ച് വിവേകം നശിച്ച ഒരുത്തനെയാണ് നാം പിൻപറ്റുന്നത്, അത് നമുക്ക് യോജിച്ചതാണോ, നമ്മുടെ ബുദ്ധിക്ക് യാതൊരു കോട്ടവും തട്ടിയിട്ടില്ലല്ലോ എന്നൊക്കെ പറയാൻ ഗൂഢാലോചന അവർ തീരുമാനമെടുത്തു. ഇതൊക്കെ ശരിക്ക് അള്ളാഹു അറിയുന്നുണ്ട് എന്നിങ്ങനെ പറഞ്ഞിട്ട് അവസാനം അദ്ദേഹം പറയാം, ഈ ആയത്തിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹ്ർ ഏൽക്കാൻ പാടില്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് അവർ പറഞ്ഞു. അപ്പോൾ ആ ഹദീസ് കളവാണ് എന്ന് പറയാൻ സൗകര്യപ്പെട്ടല്ലോ. കുറച്ചുകൂടെ മേലേക്ക് വായിക്കാം. ഇവിടെ ഒരു കാര്യം ഉണർത്തേണ്ടി വന്നിരിക്കുന്നു. സ്വഹീഹുൽ ബുഖാരിയിൽ കള്ള ഹദീസ് അകപ്പെട്ടിട്ടുണ്ട് എന്ന് സ്ഥാപിക്കാൻ താല്പര്യമുള്ള ചില ആളുകളുണ്ട്. പരിശുദ്ധ ഖുർആനെതിരായ ഹദീസ് കളവായിരിക്കാനേ നിവൃത്തിയുള്ളൂ. ഈ തത്വത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. ഒരു യഹൂദി നബിക്ക് മാരണം ചെയ്തു എന്ന് ഒരു ഹദീസ് ബുഖാരിയിലുണ്ട്. ഈ ആയത്തിൽ നബിക്ക് സിഹിർ ഏൽക്കാൻ പാടില്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട് എന്ന് അവർ പറഞ്ഞു. അപ്പോൾ ആ ഹദീസ് കളവാണെന്ന് പറയാൻ സൗകര്യപ്പെട്ടല്ലോ. അങ്ങനെ സ്വഹീഹുൽ ബുഖാരിക്ക് മുസ്ലിം സമുദായത്തിലുള്ള അംഗീകാരം തെറ്റാണെന്ന് വന്നല്ലോ. ഇതാണ് ഈ ദുർബുദ്ധികളുടെ ഉന്നം. കണ്ടോ, ഇതാണ് ഈ ദുർബുദ്ധികളുടെ ഉന്നം. യഥാർത്ഥത്തിൽ ഇവിടുത്തെ വിഷയം സിഹിർ ബാധിച്ചൊരു മനുഷ്യൻ ബുദ്ധിശൂന്യമായി എന്തൊക്കെയോ പറയുന്നത് അന്ധമായി സ്വീകരിച്ചവരാണ് നബിയുടെ അനുയായികൾ എന്ന് അക്രമികൾ ജൽപ്പിച്ചു. അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് പച്ച പരമാർത്ഥമാണ്. എന്നാൽ ഒരു മഹാദുഷ്ടൻ സിഹ്ർ ചെയ്തു, അള്ളാഹു നിഷ്ഫലമാക്കി എന്നാണ് ഹദീസിലുള്ളത്. ഇത് തമ്മിൽ എന്താണ് പൊരുത്തക്കേട്? ഹദീസിൽ എന്താ? ജൂതൻ സിഹ്ർ ചെയ്തു, അള്ളാഹ് ബാത്തിലാക്കി. അപ്പൊ എന്താ പ്രശ്നം? പ്രശ്നമില്ല, യാതൊന്നുമില്ല. സിഹ്ർ ബാധിച്ചിട്ട് ബുദ്ധിശൂന്യമായി പറയുന്നത് ആളുകൾ പിൻപറ്റിയെന്ന് വന്നാൽ മാത്രമേ ദോഷമുള്ളൂ. അങ്ങനെ ഹദീസിൽ ഇല്ല. ഒരു ദുഷ്ടനായ യഹൂദി സിഹ്ർ ചെയ്തുവെന്നും അള്ളാഹു അത് നിഷ്ഫലമാക്കുകയും ചെയ്തു എന്നുമാണ് ഹദീസിലുള്ളത്. അത് ഖുർആനിലെ ഈ വചനത്തിനെതിരാകുന്നില്ല. ആ ഇനി കേട്ടോ, ആ ഒരൊറ്റ പദമെടുത്തിട്ട് ആ ഒരൊറ്റ പദമെടുത്തിട്ട് ഈ ഹദീസ് ഖുർആനെതിരാണെന്ന് വാദിക്കുന്നത് ശരിയല്ല. അങ്ങനെ വാദിക്കാമെന്ന് വരുന്ന പക്ഷം പുരുഷൻ എന്ന പദത്തെയും കണക്കെടുക്കേണ്ടി വരും. ഇല്ല റജുലൻ എന്നാണല്ലോ. അപ്പൊ നബി പുരുഷനല്ല എന്ന് പറയേണ്ടി വരൂലേ? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുരുഷനാണെന്ന് ഉറപ്പുമാണല്ലോ. അപ്പോൾ അത് ഖുർആനെതിരാകുമോ? സ്വഹീഹ് ബുഖാരിയിൽ കള്ള ഹദീസുണ്ടെന്ന് ജൽപ്പിക്കാൻ ഉദ്ദേശിക്കുന്നവർ വേറെ വഴി നോക്കേണ്ടി വരും. കണ്ടോ, എത്ര കൃത്യമാണ്.